Hello, Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ മുഖത്തുള്ള പാടുകൾ പോകാനും സ്കിന്ന് നല്ല ഗ്ലോയിങ് ആയിട്ടിരിക്കാനും നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ബ്രൈറ്റ്നസ് നമ്മുടെ ഫേസിന് കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേസ് പാക്കാണ് കേട്ടോ. ഒരു സിമ്പിളായിട്ടുള്ള ഫേസ് പാക്കാണിത്. തക്കാളി വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കിയെടുക്കുന്നത്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒക്കെ ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഫേസ് പാക്കാണിത്. പിന്നെ ഈ ഒരു ഫേസ് പാക്ക് നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ ഫസ്റ്റ് യൂസ് തന്നെ കരിവാളിപ്പൊക്കെ നന്നായിട്ട് മാറിക്കിട്ടും. നിങ്ങളുടെ സ്കിന്നിലിപ്പോൾ നല്ലോണം കരിവാളിപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ഫുൾ ബോഡി അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഫുൾ ബോഡിയിലുള്ള കരിവാളിപ്പ് മാറ്റി സ്കിന്ന് നല്ല സ്മൂത്ത് ആക്കാനും സോഫ്റ്റ് ആക്കാനും നിറം വയ്ക്കാനും ഒക്കെ സഹായിക്കുന്ന ഒരു പാക്കാണിത്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കാൻ നമുക്ക് മെയിനായിട്ടും വേണ്ട ഇൻഗ്രീഡിയൻറ്റ് തക്കാളിയാണ്. ഞാനിപ്പോൾ ഈ ഒരു സൈസിലുള്ള തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം ഒരു ചെറിയ സൈസാണിത്. അപ്പം നിങ്ങൾക്ക് എത്രയാണോ ആവശ്യമുള്ളത് ആ ഒരു സൈസ് എടുത്താൽ മതി. പിന്നെ ഇത് ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിട്ട് യൂസ് ചെയ്യാനും പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ഇത്രയും വലിപ്പമുള്ള ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്തതിന് ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഞാനിത് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ തക്കാളി അരച്ചെടുത്തത് ഇനി നമുക്കൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ട ഇൻഗ്രീഡിയൻറ്റ് തൈരാണ് കേട്ടോ. നല്ല കട്ടിയുള്ള തൈരാണെങ്കിൽ നമുക്കൊരു 2 ടീസ്പൂണോളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഒരു 2 ടീസ്പൂൺ തൈരാണ് ഇപ്പോൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. തൈര് നമ്മുടെ സ്കിന്നിലുള്ള എത്ര വലിയ കരിവാളിപ്പും ഒറ്റ യൂസ് തന്നെ മാറ്റാനായിട്ട് ഏറ്റവും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ. എത്ര കരിവാളിച്ച മുഖമാണെങ്കിലും തൈര് ഒരു പ്രാവശ്യം യൂസ് ചെയ്യുമ്പോഴേക്കും നല്ല ഡിഫറൻസ് ഫേസിലുണ്ടാകും. നമ്മുടെ സ്കിന്ന് നല്ല ബ്രൈറ്റ് ആവും, നല്ല സോഫ്റ്റ് ആവും, നല്ല ഗ്ലോയിങ് ആയിട്ടിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. കരിവാളിപ്പ് മാറുന്നതിൻ്റെ കൂടെ നമ്മുടെ സ്കിന്ന് ഇത് നല്ലോണം മോയ്സ്ചറാക്കി വെക്കുകയും ചെയ്യും കേട്ടോ. അതുപോലെ തന്നെയാണ് തക്കാളിയും. തക്കാളി യൂസ് ചെയ്യുമ്പോഴും നമ്മുടെ സ്കിന്നിലുള്ള കരിവാളിപ്പ് മാറുകയും സ്കിന്ന് നല്ല ഗ്ലോയിങ് ആയിരിക്കുകയും നല്ലൊരു ബ്രൈറ്റ്നസ് കിട്ടുകയും അതുകൂടാതെ ഓപ്പൺ പോഴ്സ് ഒക്കെ കുറയ്ക്കാനൊക്കെ തക്കാളി യൂസ് ചെയ്യുന്നത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇനി ഇത് രണ്ടും നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. അപ്പം ഞാനിവിടെ തക്കാളിയും തൈരും ഒക്കെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ട ഇൻഗ്രീഡിയൻസ് അരിപ്പൊടിയാണ് കേട്ടോ. അരിപ്പൊടിക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ കടലപ്പൊടിയോ അല്ലെങ്കിൽ ഗോതമ്പ് പൊടിയോ ഒക്കെ ചേർത്ത് കൊടുക്കാം. പക്ഷേ ഈ ഒരു പാക്കിൽ നമ്മൾ തക്കാളിയുടെ കൂടെ തൈരും അരിപ്പൊടിയും ചേർത്ത് യൂസ് ചെയ്യുമ്പോഴാണ് ബെസ്റ്റ് റിസൾട്ട് കിട്ടുക. പ്രത്യേകിച്ചും കരിവാളിപ്പ് മാറാനാണെങ്കിൽ ഏറ്റവും നല്ല കോമ്പിനേഷൻ തൈരും തക്കാളിയുമാണ് കേട്ടോ. തൈരും തക്കാളിയും പിന്നെ അരിപ്പൊടിയും ചേർത്ത് യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാനിതിലേക്കിപ്പോൾ 2 സ്പൂണോളം അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു അരിപ്പൊടിയും ചേർത്ത് നമുക്കൊരു ഫേസ് പാക്കിൻ്റെ രൂപത്തിൽ ഇതൊന്ന് മിക്സ് ചെയ്ത് വെക്കാം.
അരിപ്പൊടി നമ്മുടെ സ്കിന്നിലെ ഡെഡ് സെൽസ് റിമൂവ് ആക്കാനും നമ്മുടെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ റിമൂവ് ആക്കി നമ്മുടെ സ്കിന്നിനെ ഡീപ്പായിട്ട് ക്ലെൻസ് ചെയ്യാനായിട്ട് സഹായിക്കുന്നതാണ്. ഒരു നല്ലൊരു എക്സ്ഫോളിയേറ്റർ ആയിട്ട് വർക്ക് ചെയ്യും. പിന്നെ അരിപ്പൊടി യൂസ് ചെയ്താൽ ഇൻസ്റ്റൻ്റ് ആയിട്ട് നമ്മുടെ സ്കിന്നിന് നല്ലൊരു ബ്രൈറ്റ്നസ് കിട്ടാനും കരിവാളിപ്പ് മാറാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു ഫേസ് പാക്ക് ഞാൻ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ലൂസാക്കിയോ അല്ലെങ്കിൽ കുറച്ച് കുറുക്കിയിട്ടോ ഒക്കെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാനിതിപ്പോൾ അപ്ലൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് നോക്കാം. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് നിങ്ങൾ രാത്രിയിലാണ് കേട്ടോ യൂസ് ചെയ്യേണ്ടത്. യൂസ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ആദ്യമായിട്ട് യൂസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ നിങ്ങൾ ഫേസൊക്കെ നന്നായിട്ട് വാഷ് ചെയ്ത ശേഷം ഈ ഒരു പാക്ക് നിങ്ങളുടെ ഫേസിലും നെക്കിലും ഒക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. പതുക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. 20 മിനിറ്റൊക്കെ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്ന സമയത്ത് നമ്മുടെ സ്കിന്ന് കുറച്ചൊന്ന് ഡ്രൈ ആവുന്ന പോലെ. അപ്പോൾ പെട്ടെന്ന് വെള്ളം കൊണ്ട് കഴുകി കളയാതെ ഒന്ന് വെള്ളം കൊണ്ട് നനച്ച് ഇങ്ങനെ സ്ക്രബ് ചെയ്തിട്ട് വാഷ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും നമ്മുടെ സ്കിന്നിന്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ആഴ്ചയിൽ ഒരിക്കലും മാത്രം ചെയ്താൽ മതി. ആ ഒരു സ്ക്രബിങ്ങിൻ്റെ എഫക്റ്റും കൂടെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഒറ്റ യൂസ് തന്നെ നല്ലൊരു റിസൾട്ടും ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഉണ്ടാവും. പിന്നെ ഈ ഒരു പാക്ക് നിങ്ങൾക്ക് ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ യൂസ് ചെയ്യാം. പക്ഷേ ആ ഒരു അങ്ങനെ യൂസ് ചെയ്യുമ്പോഴൊക്കെ നിങ്ങളിതുപോലെ സ്ക്രബ് ചെയ്യേണ്ട കാര്യമില്ല, ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തെടുത്താൽ മതി. അപ്പം ഞാനിവിടെ അപ്ലൈ ചെയ്ത് 20 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കുകയാണ്. അതിനുശേഷം വാഷ് ചെയ്തിട്ടുള്ള റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് എനിക്ക് കിട്ടിയിട്ടുള്ള റിസൾട്ട്. ഒരൊറ്റ യൂസ് തന്നെ എൻ്റെ കയ്യിലുള്ള ടാനിന് നല്ല മാറ്റം വന്നിട്ടുണ്ട്. അതുപോലെ സ്കിന്ന് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. കരിവാളിപ്പുള്ളവർ മസ്റ്റായിട്ടും യൂസ് ചെയ്ത് നോക്കേണ്ട ഒരു അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.